കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുനലൂർ വെട്ടിപ്പുഴ എൻ എസ് എസ് ഹാളിൽ സ്പെഷ്യൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ പുനലൂർ ഗ്രൂപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്പെഷ്യൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. Devaswom board member G Sundaresan convention ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
കോവിഡ് കാലം ഉണ്ടായത്. നിപ്പ വന്നു, കോവിഡ് വന്നു, ഓഖി വന്നു, എല്ലാ ദുരന്തങ്ങളും വന്നു. ആ ദുരന്തങ്ങളുടെ മുന്നിൽ അടിപതറാതെ നിന്ന ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. കോവിഡ് അതിരൂക്ഷമായപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം അടഞ്ഞു. തിരുമേനിമാർ വരുന്നില്ല, ക്ഷേത്രം തുറക്കുന്നില്ല, ജീവനക്കാർ വരുന്നില്ല, ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾ വരുന്നില്ല, കാണിക്കയിടുന്നില്ല. ശബരിമല പോലും അടഞ്ഞു കിടന്നു, അടയ്ക്കേണ്ടി വന്നു. ആ സന്ദർഭത്തിൽ രണ്ടു വർഷക്കാലം എങ്ങനെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും? വലിയ പ്രശ്നമായി. നിങ്ങളോട് ഈ ഗവൺമെന്റ് പറഞ്ഞെന്താണ്? നിങ്ങളെ യൂണിയന്റെ നേതാക്കന്മാർ ഇവിടെയുണ്ടല്ലോ, അവരാണല്ലോ ചർച്ചയ്ക്ക് പോയത്. അവരോട് ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃത്വം പറഞ്ഞെന്താ? നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് എത്രയാണ് തരാനുള്ളത്? നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ് രണ്ടു വർഷക്കാലം. ആ മഹത്തായ ആ മഹാ വിപത്തുകൾ വന്ന ഘട്ടത്തിൽ ഈ പെൻഷൻകാരെയും ജീവനക്കാരെയും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായി ഇടപെടുകയും ആവശ്യത്തിന് ഫണ്ട് കൊടുക്കുകയും ചെയ്തൊരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. കേരളത്തിലെ ഇടതുപക്ഷം അങ്ങനെ പറഞ്ഞപ്പോ, നിങ്ങൾക്ക് ആവശ്യത്തിന് ഫണ്ട് തന്നപ്പോ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞെന്താ? എല്ലാവരും വീട് അടച്ചു പൂട്ടി വീടിന്റെ ടെറസിന് മുകളിൽ കയറി വീട്ടിൽ പാത്രങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ പറക്കി കൂട്ടിയടിച്ചാൽ അതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ കോവിഡ് അതിന്റെ രോഗാണു അറബിക്കടലിലേക്ക് പോകുമെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മളെ പഠിപ്പിക്കാൻ പരിശ്രമിച്ചത്.
കൺവെൻഷൻ ഗ്രൂപ്പ് പ്രസിഡന്റ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് സെക്രട്ടറി എസ് എൽ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. C P M area secretary S Biju മുഖ്യപ്രഭാഷണം നടത്തി.
പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ സമ്മതിദാനാവകാശം നിർവഹിക്കുന്നത്. പക്ഷെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് സ്വാധീനിക്കുന്നത് ആരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീരുമാനമെടുക്കുന്നതിന്റെ ബോധത്തെ സ്വാധീനിക്കുന്നതിൽ പ്രധാനമായി നമ്മുടെ സംസ്ഥാനത്ത് പ്രചാരത്തിലുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങളാണ് പങ്ക് നിർവഹിക്കുന്നത്. മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും മനോരമ വിഷനും മാതൃഭൂമി വിഷനുമെല്ലാം അടക്കമുള്ള പ്രിന്റഡ് ഇലക്ട്രോണിക്സ് മീഡിയാസ് ഒരു പ്രധാന പങ്ക് നിർവഹിക്കുന്നു. പക്ഷേ അതിന്റെ വിശ്വാസ്യത ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ സൃഷ്ടിക്കാൻ ശ്രമിച്ച ബോധത്തിന്റെ പിന്നിലല്ല ജനങ്ങൾ അണിനിരന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിലൊക്കെ മാധ്യമങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് ജനങ്ങളുടെ രാഷ്ട്രീയ ബോധം രൂപം കൊള്ളാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രേഡ് യൂണിയൻ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം അവരവരുടെ നിലപാടുകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡി വാസുദേവൻ നമ്പൂതിരി, സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം P G Vasudevan Unni, C P I local committee അംഗം രഞ്ജിത്ത് രാധാകൃഷ്ണൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. Group treasurer K S Pradeep Kumar നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.